Sheikh Muhyiddin Abdul Qadir Jilani റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയ സംബന്ധിയായി അവിടുത്തെ ഗുന്യത്തു ത്വാലിബീനിൽ പറഞ്ഞ വരി നമുക്ക് കാണാൻ കഴിയും. ഫഅലൽ മുഅ്മിനി ഇത്തിബാഉ സുന്നത്തി വൽ ജമാഅ. ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് സുന്നത്ത് ജമാഅത്ത് അനുസരിച്ച് ജീവിക്കുക എന്ന്. എന്താണ് സുന്നത്ത് ജമാഅത്ത്? ഫസുന്നത്തു മാ സന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ജമാഅത്തു മത്തഫഖ അലൈഹി അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖിലാഫത്തിൽ അഇമ്മത്തിൽ അർബഅത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീന റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച, സ്വഹാബത്ത് പഠിപ്പിച്ച ദീനാണ് സുന്നത്ത് ജമാഅത്ത്. അതനുസരിച്ച് ജീവിക്കണം, അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. വഅല്ലാ യുകാഫിറ അഹ്ലൽ ബിദഇ. അതേസമയം ബിദ്അത്തിന്റെ ആളുകൾ, ഇത്തരം പുത്തൻ പ്രസ്ഥാനക്കാരായ ആളുകൾ, അവരുമായി ഇടപഴകി ജീവിക്കരുത്, സംസാരം അധികരിപ്പിക്കരുത്. വലാ യുദാനീഹിം വലാ യുസല്ലിമു അലൈഹിം, അവരുമായി സന്തോഷത്തിൽ ജീവിക്കരുത്, അവർക്ക് സലാം പറയരുത്, അവരോട് സൗഹൃദം പങ്കിടരുത്. കാരണം ലിഅന്ന ഇമാമന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മൻ സല്ലമ അലാ സാഹിബി ബിദ്അത്തിൻ ഫഖദ് അഹബ്ബഹു. ആരെങ്കിലും ഒരു ബിദ്അയായ, ഒരു പുത്തനാശയക്കാരനായ വ്യക്തിയോട് സലാം പറഞ്ഞാൽ ആ സലാം പറഞ്ഞവൻ അവനെ സ്നേഹിക്കുകയാണ് ചെയ്തത്. കാരണം വലി ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ശുസ്സലാമ ബൈനക്കും തഹാബ്ബു, നിങ്ങൾ എല്ലാവരോടും സലാമിനെ വ്യാപിപ്പിക്കണം, എന്നാൽ നിങ്ങൾ പരസ്പരം മഹബ്ബത്തുള്ളവരാകും, സ്നേഹമുള്ളവരാകുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒരു ബിദഇയോട്, പുത്തനാശയക്കാരനോട് സലാം പറഞ്ഞാൽ ആ പറഞ്ഞവൻ ഈ ബിദഇയെ, ഈ പുത്തനാശയക്കാരനെ സ്നേഹിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ഒരിക്കലും തന്നെ അത്തരം പുത്തനാശയക്കാരനോട് സലാം പറയാൻ പാടില്ല, കാരണം അവനെ സ്നേഹിക്കരുത്. വലാ യുജാലിസഹും, അവരുടെ കൂടെ ഇരിക്കരുത്. വലാ യഖ്റുബ മിൻഹും, അവരോട് അടുക്കുക പോലും ചെയ്യരുത്. ഇങ്ങനെ തുടങ്ങി വലാ യുഹന്നിയഹും ഫിൽ അയ്യാദി വ ഔഖാത്തി സുറൂരി, നല്ല സന്തോഷവേളകളിൽ അവരോട് സന്തോഷം പറയരുത്, അവരോട് പിന്നെ ആശംസകൾ അർപ്പിക്കരുത്. വലാ യുസല്ലി അലൈഹി വലാ യുസല്ലി അലൈഹിം ഇദാ മാത്തു, അവര് മരണപ്പെട്ടാൽ അവർക്ക് മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഗുന്യ എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിന്റെ 165-ാമത്തെ പേജിൽ വേറെയും ധാരാളം ഇമാമിങ്ങൾ ഈ വ്യക്തികളോട്, ഇത്തരം പുത്തനാശയക്കാരോട് കാണിക്കേണ്ട നിലപാട്, സ്വീകരിക്കേണ്ട നിലപാട് വളരെ കൃത്യമായി നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അവരോട് സൗഹൃദങ്ങളോ അവരോട് കൂട്ടുകൂടുകയോ അവരുമായി ഇടപഴകി ജീവിക്കുകയോ